ടീച്ചറെ ഏൽപ്പിക്കാം. ഈ നിൽക്കുന്നതേ അമ്മയുടെ പുത്രവധുവാ.
എന്താ?
ബോംബ് പൊട്ടി.
ഇനി മുതൽ ടീച്ചറാ ഇവിടെ താത്തേമ്മ.
ശിവ ശിവ, എന്തായി കാണുന്നത്?
എടാ, എന്ത് തോന്നിയാസം കേട്ടാന്നായോ നിനക്ക്? കിരാതൻ ഇല്ലത്തിന്റെ അന്തസ് കെടുത്തിയില്ലോ നീ.
ഞാൻ കിരാതനും കാട്ടാളിനും ഒക്കെയാ സമ്മതിച്ചു. പക്ഷേ ഇതെന്റെ വധുവല്ല.
പിന്നെ?
ഇത് അമ്മയുടെ മൂത്ത മകന്റെ വേളിയാ, പ്രൊഫസർ പട്ടാഴി മാധവൻ നമ്പൂതിരിയുടെ സഹധർമ്മിണി. എന്താ ആർക്കൊന്നും മനസ്സിലായില്ലേ? ശിവ ശിവ, ചോദിച്ചു നോക്കൂ.
ഇവൻ പറയണതൊക്കെ നേരാ?
അതെ.
മാധവ.
മാധവ കേശവ, വൈകിപ്പോയി. ഇനി വിചാരണ വിളിച്ചോദ്യമൊന്നും വേണ്ട.
വേണം, അവന്റെ മനസ്സറിയണോ എനിക്ക്.
അറിഞ്ഞു. ദുരഭിമാനം വാതുറക്കില്ല, പക്ഷെ വാത്സല്യം മനസ്സ് തുറക്കും. കുഞ്ഞുണ്ണിക്ക് അത് കേൾക്കാം. അതേ കുഞ്ഞുണ്ണി കേൾക്കൂ.
ഈശ്വര, പാർവതി, എന്ന് കിടക്കണം. അയ്യോ, ഓ.